കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ ജനശ്രദ്ധ നേടിയ നടിയാണ് രേഷ്മ എസ് നായർ. തന്റെ വിവാഹ നിശ്ചയം ഉടൻ നടക്കുമെന്നാണ് രേഷ്മ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നത്. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോൾ രേഷ്മ തന്റെ ഒഫീഷ്യൽ പേജിലൂടെ കുറച്ചു കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. ഞങ്ങൾ വേർപിരിയുന്നു. ഇരു കൂട്ടരുടെയും വീട്ടുകാരും ചേർന്ന് ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. ഒത്തുപോവില്ല എന്ന് മനസ്സിലായാൽ പിരിയുന്നതാണ് നല്ലത്. ഇരുവരുടെ ഭാഗത്തു നിന്നുള്ള സത്യസന്ധമായ തീരുമാനമാണ് ഇത് ഉപേക്ഷിക്കാൻ. എനിക്കിത് നിങ്ങളോട് പറയാൻ യാതൊരു മടിയുമില്ല. എനിക്ക് വേണ്ടത് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. എന്റെ ജീവിതത്തിന് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേയുള്ളൂ. ഒത്തുപോവില്ല എന്ന് മനസ്സിലാക്കിയാൽ അവിടെ നിന്ന് ഇറങ്ങി വരുന്നതാണ് നല്ലത്. ഞങ്ങൾ രണ്ടുപേരും എടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരെയും റെസ്പെക്ട് ചെയ്യണം. ഈ ഒരു കാര്യത്തെക്കുറിച്ച് വീണ്ടും ചോദിക്കാതെ എന്നെ ദയവായി ഒഴിവാക്കി വിടുക. എനിക്കെന്റെ സമാധാനമാണ് ഏറ്റവും വലുത്. ഇത്രയും കാര്യം പങ്കുവച്ചുകൊണ്ടാണ് രേഷ്മ തന്റെ ഇൻസ്റ്റഗ്രാം ഒഫീഷ്യൽ പേജിലൂടെ എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പങ്കാളിയുടെ മുഖം കാണിച്ചിരുന്നില്ല. ഇത്രയും കാര്യം പങ്കുവച്ചുകൊണ്ടാണ് രേഷ്മ.